അസ്സലാമലൈക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ ഇന്നിപ്പം മോന്റെ 7ആണ്. ജോലിയില്ല. ജോലിയെന്ന് വെച്ചാൽ ഇപ്പം 3 ദിവസം കൂടി ഒരു ദിവസം റെസ്റ്റ്. കാരണം ഇല കൊഴിയുന്ന ടൈം. ഇനിയിപ്പോൾ ഇവിടെ ഇതുവരെ വേവിച്ചൊന്നും അങ്ങനെ തുടങ്ങിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുളിമുറിയൊന്നും കെട്ടിയില്ല. അപ്പം തുണി കഴുകാനും കുടുംബ വീട്ടിൽ പോവും, ഭക്ഷണം വേവിക്കാനും പോവും. കാരണം ഭക്ഷണം വേവിക്കാനായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റൂല. ചായ മാത്രമേ ഇതുവരെ ഇവിടെ ഇട്ടുള്ളൂ. ഇൻഷാല്ലാ ഇനി കാപ്പിയൊക്കെ ഉണ്ടാക്കി തുടങ്ങണം. അവിടെ നിന്ന് സാധനങ്ങളൊന്നും വാരി കെട്ടിയില്ല, സാധനങ്ങളൊക്കെ എടുക്കണം. പിന്നെ മുറിവൊക്കെ ചെറിയ രീതിയിൽ പുറത്തു തുടങ്ങി. പിന്നെ കമൻറ്റ് ഓഫ് ചെയ്തത് ഞാൻ മനഃപൂർവ്വം ഓഫാക്കിയതല്ല. കമൻറ്റ് കുട്ടികൾ ചെറിയ മക്കൾ വരുമ്പോൾ കമൻറ്റ് ഓട്ടോമാറ്റിക് ഓഫാവും. നമ്മൾ ഓണാക്കിയാൽ യൂട്യൂബ് 5 മിനിറ്റിനകത്ത് അത് ഓഫാക്കും. പ്രോസസ്സിങ് നടക്കുമ്പോഴേ ഒക്കെ യൂട്യൂബിന് നല്ല നിയമങ്ങളുണ്ട്. കാരണം നമുക്ക് പെട്ടെന്നൊരു പാട്ട് ഇതിനകത്ത് കയറിയാൽ കോപ്പിറൈറ്റ് കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാനും യൂട്യൂബ് കൈകാര്യം ചെയ്യാനും. അങ്ങനെയൊക്കെയാണ്. പിന്നെ മക്കൾ മസ്രൂക്കെ ഉറക്കം, മസ്രൂറാക്കൊക്കെ 3-ാം തീയതി ക്ലാസ് തുടങ്ങും. അവിടുത്തെ സാധനങ്ങൾ ഇനിയിപ്പോൾ അടുത്തന്നെ വാരിക്കെട്ടി 10-ാം തീയതി ചാവി കയ്യിൽ കൊടുക്കണം എന്നാണ് ആഗ്രഹത്തിലിരിക്കണത്. പിന്നെ ജോലി നിർത്താറായപ്പോൾ എന്തെങ്കിലും ഒരു ജോലി നോക്കണം. ഇതിൽ നിന്ന് ഇതുവരെ ഏണിങ്സ് കിട്ടിയില്ല. അതിന് യൂട്യൂബ് $100 എന്നും പറഞ്ഞ് പെട്ടെന്ന് ഇനി തരൂല. ഒരേ മാസത്തിന്റെ ലാസ്റ്റ് എൻഡിങ്ങിലൊക്കെയാണ് തരുന്നത്. 21-ാം തീയതി ടു 26-ാം തീയതി അക്കൗണ്ടിൽ വരും എന്നൊരു മെസ്സേജ് കണ്ട് ഈ ഏണിന്റെ സ്ഥലത്ത്. അറിയില്ല എങ്ങനെയെന്ന് അറിയില്ല. എനിക്ക് ഇൻസ്റ്റഗ്രാം പേജില്ല കേട്ടാ. അപ്പോൾ ഇൻസ്റ്റഗ്രാം പേജ് മിക്കവാറും ഞാൻ ഓപ്പൺ ആക്കും, മസ്റൂറ ഫാത്തിമ യൂട്യൂബ് ചാനലിന്റെ ഇത് വെച്ച് തന്നെ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരും. ഇൻഷാ അല്ലാ എല്ലാവരുടെ കാര്യവും സപ്പോർട്ട് ചെയ്ത് തരും. നല്ല രീതിയിൽ നമുക്കൊരു ജീവിക്കാൻ വേണ്ടി ഒരു നിത്യവരുമാനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഇൻഷാ അല്ലാ എന്റെ ചെറിയ ചാനൽ വഴി എന്റെ നല്ല സബ്സ്ക്രൈബേഴ്സാണ്, എനിക്ക് പുതിയ കിട്ടുന്നത് നല്ല ആൾക്കാരാണ്. അപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യും. വളയമാല അതൊക്കെ മസ്റ മോൾക്ക് കുറച്ച് അയച്ചു തന്നിട്ട് ഇതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്. ഇൻഷാ അല്ലാ ഇന്ന് വലിയതൊന്നുമില്ല, വെള്ളച്ചോറും കറിയാണ് വെക്കണത്. കാരണം ഞാൻ ബീഫ് വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ഞാൻ ബീഫ് കൂട്ടൂല, മസ്റൂം ബീഫ് കൂട്ടൂല. കാരണം നമുക്ക് അലർജി പ്രശ്നമുണ്ട്. ഈ മോന്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പ്രശ്നം വന്നത്. ചാറ് കൂട്ടിയ, അതായത് കറി കൂട്ടിയാൽ തന്നെ ഭയങ്കര വിഷയമാണ്. മുത്തുമോനും മിച്ചുമോനും കുഴപ്പമില്ല, പക്ഷെ എന്നാലും അവർക്ക് ചിക്കൻ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ചിക്കനൊന്നും മേടിച്ചില്ല, പിന്നെ മീൻ കറിയും ഉണ്ട്, അതൊക്കെ മതി. പിന്നെ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. ഡ്രസ്സ് അന്ന് എടുത്തതുണ്ട്, അത് കുളിപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കണം. എപ്പോഴൊന്നും മറ്റേ പാൻറ്റും നിക്കറൊന്നും ഇടാൻ പറ്റൂല മോനിക്കില്ലേ, നല്ല പൊറുത്തില്ല, 7 ദിവസമല്ലേ ആയോള്. പിന്നെ അവനിത്തിരി എന്തോ ഒരു ഇതും ഉണ്ടായിരുന്നു, സാധാ കുട്ടികളെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസമൊന്നും പറയുന്നിട്ട്. കാരണം ചില കുട്ടികൾക്ക് അങ്ങനെ വരും, നമുക്കറിയില്ല എങ്ങനെയെന്ന്.
പിന്നെ 2025 നല്ല വർഷമാവട്ടെ, അൽഹംദുലില്ലാ, സന്തോഷം ഉള്ള ദിവസങ്ങളാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ മനുഷ്യനല്ലേ, സങ്കടമൊക്കെ വരും. ചായ ഇട്ട് കുടിച്ച് പിന്നെ മക്കളുണ്ടല്ലോ എന്തിനു കൂട്ടിന്. അപ്പോൾ ഇന്നലെയൊക്കെ ഒരേ ഇത്താമാരൊക്കെ വിളിച്ചിട്ട് പറയും, ഇന്നലെ മാത്രമല്ല മുന്നേ വിളിച്ചിട്ട് പറയും, മക്കളൊക്കെ വളർന്നു പോകുമ്പോഴത്തേക്ക് നിനക്കാരും കാണൂല, നീ ഒറ്റപ്പെടും. അപ്പോഴത്തെ കാര്യമല്ലേ. ഇൻഷാ അല്ലാ എന്താണ് അള്ളാഹു ഹൈറാക്കി വെച്ചേക്കണത് അതുപോലെ വരട്ടെ. പിന്നെ വീടായില്ലേ, അതിനെ തന്നെ ഞാൻ പടച്ചവനെ റബ്ബിനെ ഒരുപാട് തവണ സ്തുതിക്കുന്നു. കാരണം പല കരങ്ങളാല ഒരു വീടായി. എത്ര ഒന്നും വിചാരിച്ചിട്ടല്ല തുടങ്ങിയത്. കുറ്റിയെടുപ്പ് ഇന്നത് കാണാൻ എൻ്റെ ഉമ്മച്ചിയുമായി എൻ്റെ വലിയാമ്മയില്ല, വലിയാമ്മയൊക്കെ എല്ലാ കാര്യത്തിനും. പിന്നെ മക്കളൊക്കെ നല്ല സുഖം സന്തോഷം. ദാ അവരൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഈ സെറ്റിക്കൊരു കവർ മേടിച്ചിടണം. പിന്നെന്താ വിശേഷങ്ങൾ? ചായയൊക്കെ ഇട്ട് പുതിയ വീടുമായിട്ട് സെറ്റായില്ല അധികം. കാരണം അവിടുത്തെ വീട്ടിൽ കിടന്നൊരു സുഖം കുറച്ച് ദിവസം കഴിയുമ്പോഴേ മാറുള്ളായിരിക്കും. ഞാൻ ഒരു മുഴക്കമുണ്ട്, ഇവർ കരയുമ്പില്ലേ, സാധനങ്ങൾ കുറവായി പുതിയതായതുകൊണ്ടായിരിക്കും. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഉമ്മ വാപ്പ ഉണ്ട്. ഉമ്മായും വാപ്പായും ജീവിച്ചിരിക്കുന്ന കാലത്തോളം ദുഃഖങ്ങളൊന്നും നമുക്കറിയില്ല. ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു നിത്യവരുമാനം നോക്കണം. കാരണം എല്ലാ ദിവസവും വീഡിയോ ഇടണം, അതിനൊരു കണ്ടൻറ്റ് വേണം. ഞാൻ ഇന്നലത്തെ കുട്ടികളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഭക്ഷണ സാധനത്തിന് സെറ്റാക്കി കൊടുക്കും. അവർക്ക് സ്വന്തമായിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണത്. ആ പെണ്ണിനെ 5 മക്കൾക്ക് അതിന് ക്ഷയരോഗമാണ്. അതുകൊണ്ട് ഭർത്താവിനെ കൊണ്ടുപോയി സർജറി ചെയ്ത് ഇനിയൊരു കുഞ്ഞ് ജനിക്കില്ല. റബ്ബർ വെട്ടാനും എല്ലാ പണിക്കും പോണതാണ്. ഇപ്പം 2 മാസം റെസ്റ്റായിരുന്നു. അങ്ങനെ ആദ്യം നമ്മളിത്തിരി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്ത് 50 രൂപ ചലഞ്ചിട്ടപ്പോൾ സർവർ ഇഷ്യൂ ആയി. പിന്നെ എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു ഇനി പൈസ അയക്കരുത്. ഇന്നലെ കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുത്ത് ഇനിയിപ്പം കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കും. പിന്നെ റേഷൻ മഞ്ഞ കാർഡായതുകൊണ്ട് അവർക്ക് നല്ല വിഹിതം റേഷൻ കിട്ടും. നമുക്ക് ചെറിയ രീതിയിലൊക്കെ മക്കൾക്ക് ഹെൽപ്പാക്കി കൊടുക്കാം. പിന്നെ അതുപോലെയൊക്കെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഒക്കെ ഇൻഷാ അല്ലാ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകണം. നമ്മളാൽ ആർക്കെങ്കിലും ഒരു രൂപ കിട്ടാൻ വിധിയുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അവരെ ദുആ നിങ്ങൾക്ക് തരണോരെ ദുആ. പിന്നെ അവരെ ഗൂഗിൾ പേയിലാണെങ്കിലും പൈസ വെച്ചിട്ട് അയച്ചു കൊടുക്കുമ്പോൾ അവരതെടുത്ത് ചിലവാക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം. അതൊക്കെ എന്ത് ദാനധർമ്മം ഏറ്റവും പുണ്യമുള്ളൊരു കാര്യമാണ്. പിന്നെന്താ വിശേഷങ്ങൾ? വലിയമ്മായി വലിയപ്പായൊക്കെ വരും. പിന്നെ RCMൻ്റെ ഒരു ബെഡ്ഷീറ്റിന് പറഞ്ഞിട്ടുണ്ട്. RCM പ്രോഡക്റ്റുകളെല്ലാം നല്ലതാണ്. അത് ഞാൻ ഇൻസ്റ്റഗ്രാം പേജ് ഓപ്പണാക്കി തുടങ്ങിയാലാ എന്ന് ആലോചിക്കുന്നുണ്ട്. കാരണം ഒരു നിത്യവരുമാനം. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമോ? എന്നെങ്കിൽ RCM, അതായത് RCM product എല്ലാം നല്ലതാണ്. കാരണം പേസ്റ്റ് ആയാലും കുട്ടികൾക്കായാലും എല്ലാം അതിനൊക്കെ ഓരോ ലിങ്കുകളും ക്ലാസ്സുകളൊക്കെ അതൊക്കെ ഒന്ന് കേട്ടാൽ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് വൈറ്റമിൻ്റെതും എല്ലാ കാര്യങ്ങളും. തേയില അതിലുണ്ട്. പഞ്ചസാര നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമായതുകൊണ്ട് പഞ്ചസാര അതിലില്ല. അതിന് പകരം പനങ്കൽക്കണ്ട് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ പോണുണ്ട്. സുഖം, സന്തോഷം. പിന്നെ ദുഃഖം എല്ലാവർക്കും വരും. നമ്മൾ ദുഃഖം ഇല്ലെങ്കിൽ നമ്മൾ റബ്ബിനെ മറന്നു പോകില്ലേ. പിന്നെ എൻ്റെ അവസ്ഥയെ കൂടെ തരണം ചെയ്ത് പോയ ഒരുപാട് പേരുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ജീവിത രീതിയും ശൈലികളും. ഭയങ്കര ചൂട്, മരങ്ങളൊന്നും തണലില്ല. അതാണ് കുട്ടികൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ട്. രാവിലെ കിടന്നുറങ്ങുന്നവർ. മുത്തുമോൻ മാത്രമേ എൻ്റെ കൂടെ എണീക്കുള്ളൂ. മുത്തുമോനെ ഇങ്ങോട്ട് നോക്കിയാണോ എന്നാ, ഇങ്ങോട്ട് നോക്ക്.
വണ്ടിയിലൊക്കെ പിടിച്ച് കയറ്റ വണ്ടി.
ആ കരിവണ്ടിൻ്റെ പിടിച്ച് വണ്ടി കയറ്റല്ലേ? നാറ്റൂണ് കൈ സ്മെല്ല്. ജീവികളെ ഒന്നും പിടിക്കല്ലേ മക്കളെ, അത് പോയി ജീവിക്കട്ടെ. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? മോനൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, സന്തോഷം. മോന് സുന്നത്ത് ചെയ്തുകൊണ്ട് എൻ്റെ അടുത്ത് എപ്പോഴും പറയും, നീയാണ് എന്നെ സുന്നത്ത് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് പിന്നെ ഞാൻ എന്നെ കണ്ടാൽ കൂടുതൽ എന്നെ അടിക്കുകയും ചെയ്യും. കാരണം അവന് ദേഷ്യം, കളിക്കാൻ പറ്റണില്ല. ഉറങ്ങാൻ നേരം മാത്രം അടങ്ങി കിടക്കുന്നവനാണ്. ഈ പരുവം കുരുത്തക്കേടിൻ്റെ സമയമല്ലേ. ഒരുപാട് ഇത്താമാർ വിളിച്ചിട്ടുണ്ട്. യൂട്യൂബ് തുടങ്ങിയാലൊരു നേട്ടം ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നൽ. ബന്ധുക്കൾ, നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടാൽ എൻ്റെ കമൻറ്റ് ഞാൻ ഇപ്പം സമയം കണ്ടെത്തി വായിക്കും, ഏത് പാതിരാത്രിയാണെങ്കിലും. പിന്നെ മോള്, മസ്രു മോള് എല്ലാവർക്കും ഇഷ്ടമെന്ന് പറയും. എല്ലാവരും ഫോൺ വിളിച്ചിട്ട് ചോദിക്കും, മസ്രു മോൾ എന്ത് ചെയ്യേ, മസ്രു മോൾ എന്ത് ചെയ്യേ. അപ്പം ഞാൻ പറയും മസ്രൂറാരെ ചിലപ്പോഴൊക്കെ കൊടുക്കും. കൂടുതലും കുട്ടി മക്കൾക്കൊക്കെയാണ് ഫോൺ വിളിച്ചിട്ട് അവരെ ഉമ്മമാർ മക്കളെ കൊടുക്കും. ഒരുപാട് പേരിപ്പോൾ ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നിവർത്തിയില്ലാത്തതുകൊണ്ടല്ലേ ഓരോരുത്തരും ഒരേ ചാനൽ തുടങ്ങുന്ന. ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടമാവില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കും, ഇനിയൊരു മാറ്റം എൻ്റെ ഈ ലൈഫിൽ ഉണ്ടാവില്ല. കാരണം ഞാൻ അത്രത്തോളം അനുഭവിച്ച് ഈ ഭൂമിയിൽ. എന്നെ അറിയാവുന്നവർക്കറിയാം. പിന്നെ ജീവിതമല്ലേ, ആ പരീക്ഷയിൽ ഞാൻ തോറ്റുപോയി. എനിക്ക് പിന്നെ കിട്ടിയ ജീവിതത്തിൽ കിട്ടിയ ആകെ സമ്പാദ്യം എൻ്റെ 3 പൊന്നു മക്കൾ, 4 മക്കളെ റബ്ബ് തന്ന്. പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലാണ് ഖബർസ്ഥാനി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പോൾ അവന് മാത്രമല്ല, വാപ്പുമ്മ, കൊച്ചാപ്പ എല്ലാവർക്കും സലാം പറഞ്ഞിട്ടാണ് ജോലിക്ക് പോണത്, സലാം പറഞ്ഞിട്ടാണ് ജോലി കഴിഞ്ഞ് വരണത്. പിന്നെ ബാങ്ക് കേൾക്കുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടില്ല കേട്ടോ, അത് റെക്കോർഡും. പിന്നെ അങ്ങ് വീട്ടിലാണെങ്കിൽ അത് അമ്പലത്തിൻ്റെതാണ്, അവിടെ പള്ളിയൊന്നുമില്ല. അതാണ് അത് ബാങ്ക് കേൾക്കണമെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അത് ബാങ്കല്ല, അമ്പലത്തിലെ പാട്ടാണ് ഒരെണ്ണം. പിന്നെ ഇവിടെ ഞായറാഴ്ച ഇവിടെ റെക്കോർഡിടും ഖുർആൻ്റെതൊക്കെ. അത് ബാങ്ക് കേൾക്കുന്ന സമയത്ത് ഞാൻ സംസാരിക്കുകയില്ല. ആ അറിവൊക്കെ അൽഹംദുലില്ലാ എനിക്ക് നന്നായിട്ടറിയാം, കാരണം ഞാൻ കുറച്ചൊക്കെ പഠിച്ച ആളാണ്.
പാട്ട് പാടുന്നു. മോനെ മുഷ്താഖ് മോനെ മദ്രസയിൽ ചേർക്കണം. ഇനിയിപ്പോൾ ഉമ്മാരുടെ അടുത്ത് അങ്ങോട്ട് ഇറങ്ങിപ്പോണം. ഉള്ളിയൊക്കെ തൊലിക്കാനുണ്ട്, ബീഫ് ഇതാക്കണം, കാപ്പി, മക്കളെ ഉണർത്തി ബ്രഷും ചെയ്ത് പോകണം. ഇവിടെ വലിയ ഇതൊന്നുമില്ല, അഴുക്കൊന്നുമില്ല, നമ്മളങ്ങനെ കയറുന്നില്ല. തൂത്തെന്നാലും ഒരു കരിവണ്ടുണ്ട്. നിങ്ങളെന്താ പറയും, കോട്ടരുമേ എന്താണ്. ഞാനിപ്പം എങ്ങും യാത്രകളൊന്നും അധികം നമ്മൾ ചെയ്യൂല. കാരണം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ടൈപ്പിലൊന്നുമല്ല. എനിക്ക് ഈ യാത്രകളോടൊന്നും വലിയ താല്പര്യമില്ല. ഉണ്ട്, ഇഷ്ടങ്ങളുണ്ട് ഇടയ്ക്കൊക്കെ. ഇപ്പോഴത്തെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ലൈഫിലൊന്നും യാത്രയൊന്നും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ വേറെന്താ, മസറുമോളും മിച്ചുമോനും ഉറങ്ങണ കാണിച്ച ഉറങ്ങുന്നത്. പിന്നെ അടുക്കളയിൽ ഭയങ്കര കാറ്റ്. കാറ്റെന്ന് പറഞ്ഞാൽ രാത്രിയാണെങ്കിലും ഭയങ്കര കാറ്റ്. കണ്ടില്ലേ, ഒരുപാട് പേര് അടുക്കളത്തിൽ സ്പേസ് ഉണ്ട്. എനിക്കിനി കുളിമുറി കെട്ടണം. കാരണം ഇവിടെ ഇത്തിരി സ്ഥലമുണ്ട്, അത് കുളിമുറി ഒന്ന് കെട്ടണം, അതാണ് അത്യാവശ്യം. കഴുകണ കല്ലില്ല, അതാണ് അപ്പുറത്ത് പോയാണ് കഴുകുന്നത്. ഇവിടെ ഇത്തിരി സ്ഥലമുണ്ട്, ബേക്കിലില്ലേ, ഇവിടെ ഒരു കുളിമുറി കെട്ടണം, ഒരു അടുപ്പ് സെറ്റാക്കണം. ഇൻഷാ അല്ലാ ബേക്ക് ഭാഗത്തെ പണികളൊക്കെ ചെയ്യണം. ഇതുവരെ എത്തിയല്ല, ഇതൊക്കെ ഒന്ന് അടച്ച് നല്ല വൃത്തിക്ക് ചെയ്യണം. അപ്പം ഇൻഷാ അല്ലാ ഇവിടം വരെയൊക്കെ എത്തി. നിങ്ങളുടെ ദുആ ഉണ്ട്, നിങ്ങളെ സപ്പോർട്ടുണ്ട് എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇൻഷാ അല്ലാ വൈകിട്ട് കാണാം, വീഡിയോയിലൂടെ വൈകിട്ട് കാണാം. ഒരു സ്റ്റാൻഡ് മേടിക്കണം. ഇനിയിപ്പം ഇതേ വീഡിയോ നിങ്ങളെല്ലാവരും കമൻറ്റുകളും ഞാൻ വായിക്കുന്നുണ്ട്, തെറ്റുകളൊക്കെ തിരുത്തി വരുന്നുണ്ട്, ഇത്തമ്മര് പറയണതെല്ലാം അംഗീകരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ജീവിതം. നമ്മളെ ജീവിതം കൊണ്ട് ഒരാൾക്കൊരു നന്മ ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.